ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 19-ാം അധ്യായം. പദത്രയഭൂമിയാചനം. ശ്രീശുകൻ പറഞ്ഞു: ധർമ്മിഷ്ഠൻ ബലി ഇമ്മട്ടിൽ പൊഴിച്ച മധുരോക്തിയാൽ പ്രീതനായി അരുളിച്ചെയ്താൻ ഭഗവാൻ അഭിനന്ദനം. ശ്രീ ഭഗവാൻ പറഞ്ഞു: സത്യം ഭവാനിപ്പോഴുരച്ചതത്രയും കുലോചിതം ധർമ്മയുതം യശസ്കരം. ഭൃഗുക്കളെ ശാന്തകുലീനവൃദ്ധനാം മുത്തച്ഛനെ നിന്നഖിലപ്രമാണവും ദ്വിജന്നു വാഗ്ദാനം ചെയ്തിട്ടനുഷ്ഠിക്കാത്ത ഭീരുവും പിശുക്കനും പിറന്നിട്ടില്ലിക്കുലത്തിൽ ഒരിക്കലും. തീർത്ഥത്തിലും പോരിലും ആസ്ഥയറ്റു നിൻകുലത്തിലില്ലാരും ഉദാരഭൂപതേ ശോഭിപ്പിതം അമ്ലാനയശസ്സിനാൽ അതിൽ പ്രഹ്ലാദർ മാനത്തുടുവൻ കണക്കവേ. ഇതിൽ ജാതൻ ഹിരണ്യാക്ഷൻ അലഞ്ഞു പാരിലെങ്കിലും ഗദാധരൻ ദിഗ്വിജയി കണ്ടില്ല ഒരെതിരാളിയെ. ക്ലേശിച്ചവനെ വെന്ന് ഊഴി വീണ്ടെടുത്തെങ്കിലും ഹരി ജയിച്ചതായെണ്ണിയില്ല ബൃഹൽ ശക്തനെയോർക്കവേ. കേൾക്കേണ്ട താമസം ഭ്രാതൃഹന്താവിനെ വധിക്കുവാൻ ചെന്നു ഹിരണ്യകശിപു വൈകുണ്ഠത്തിൽ ഭയാനകൻ. ശൂലമേന്തി വരും കാലതുല്യനെ കണ്ട വേളയിൽ മായാവിമുഖ്യൻ ചിന്തിച്ചാൻ കാലജ്ഞൻ വിഷ്ണു ഈ വിധം: ദേഹിക്കു മൃത്യുപോൽ എൻ്റെ കൂടെയുണ്ടവൻ ഇവൻ എങ്ങുമേ, ദേഹിക്കു മൃത്യുപോൽ എൻ്റെ കൂടെയുണ്ടിവനെങ്ങുമേ, ഒളിച്ചേക്കാം ബഹിർദൃക്കിൻ ഹൃത്തിൽ ഞാനതുകൊണ്ടുടൻ. പാഞ്ഞെത്തിടും ശത്രുവിനുള്ളിലേക്കാ ശ്വാസാനിലാന്തർഹിത സൂക്ഷ്മദേഹൻ കടന്നുകൂടി ദിതിജേശ നാസാരന്ധ്രം വഴിക്കെന്ന് വിവിഘ്നചിത്തൻ. കോപിച്ചു ചീറീതനുജൻ തിരഞ്ഞേടത്തൊന്നുമില്ലാ ഹരിയെന്നു കാൺകെ. പാരാഴി വിൺദിക്ക് തലാതലാതിയാതൊന്നുമില്ലാ തിരയാത വീരൻ. കാണാത്തപ്പോൾ അവൻ ചീറി ജഗത്താകെ തിരഞ്ഞു ഞാൻ മൽഭ്രാതൃഹൻ തിരിച്ചെത്താത്തിടത്ത് എത്തിയിരിക്കണം. ചത്താൽ ചത്തവനിൽ ദേഹിക്കില്ലാതാം വൈരമെങ്കിലും അഹങ്കാരജമാം കോപം പോവില്ല അജ്ഞത പോം വരെ. വിപ്രവേഷത്തിൽ യാചിപ്പൂ സുരരെന്നറിവുള്ളവൻ നിന്നച്ഛൻ പ്രഹ്ലാദപുത്രൻ നൽകി ജീവൻ ദ്വിജപ്രിയൻ. ബ്രഹ്മജ്ഞരാം ഗൃഹികളും ഭവൽ പൂർവിക ശൂരരും അന്യ പ്രശസ്തരും ചെയ്ത ധർമ്മത്തിൽ സുസ്ഥിരൻ ഭവാൻ. അതിനാൽ ദൈത്യേന്ദ്ര ദാനവീര ഞാൻ ഇത്തിരി സ്ഥലം വരിപ്പേൻ, എൻ്റെ കുഞ്ഞിക്കാലളവായുള്ള മൂന്നടി. ദാനവീര ജഗൽബന്ധോ രാജൻ കാക്ഷിപ്പതില്ല ഞാൻ മറ്റൊന്നും, വേണ്ടത്ര മാത്രം മേടിച്ചാൽ പാപമില്ലതിൽ. ബലി പറഞ്ഞു, ബ്രഹ്മജ്ഞപുത്ര, നീ ചൊന്നതത്രയും വൃദ്ധസമ്മതം. പക്ഷേ നീ അജ്ഞനാം ബാലൻ തൻ കാര്യമറിയാത്തവൻ. ദ്വീപ് നൽകാൻ പോന്ന ലോകേശ്വരനെന്ന് എന്നെ വാഴ്ത്തിയോൻ പിന്നെ മൂന്നടി യാചിച്ചാൽ ബുദ്ധിശൂന്യതയല്ലയോ? വീണ്ടും എന്നോടു യാചിച്ചാൽ ഭംഗിയല്ല. അതിനാൽ ഭവാൻ ആവശ്യമുള്ളത്ര ഭൂമി കൈവരിച്ചേക്കണം വടോ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മാണ്ടത്തിങ്കലെ ശ്രേഷ്ഠവസ്തു സർവം ലഭിക്കിലും ഭൂപതേ സംതൃപ്തനായിത്തീരുകില്ല സംതൃപ്തനായിത്തീരുകില്ല ജിതേന്ദ്രിയൻ. പോരാ മൂന്നടിയെന്നായാൽ ജംബുദ്വീപം ലഭിക്കിലും ആശിക്കും നവവർഷങ്ങൾ സപ്തദ്വീപങ്ങളെന്നിവ. ഭൂപ, സപ്തദ്വീപുകളെ വാണ വൈന്യഗയാദിയും അർത്ഥകാമങ്ങളിൽ തൃഷ്ണ കൈവിട്ടില്ലെന്നു കേൾപ്പു നാം. സുഖം വരിപ്പൂ യദൃച്ഛാലാഭത്തിൽ തുഷ്ടനായവൻ അജിതാത്മാവിന്നു കിട്ടാ തുഷ്ടി മുപ്പാരു വാഴ്കിലും. അർത്ഥകാമങ്ങളിൽ അസംതൃപ്തി സംസാരബന്ധനം, യദൃച്ഛയായി കിട്ടിയതിൽ തൃപ്തി മുക്തിക്കു ഹേതുവും. യദൃച്ഛാലബ്ധിയിൽ തുഷ്ട്യാ തേജസ്സേറുന്നു വിപ്രനിൽ, കെട്ടുപോം അസന്തുഷ്ട്യാ വെള്ളം കൊണ്ടഗ്നിമാതിരി. ആകയാൽ സ്വീകരിപ്പേൻ മൂന്നടി മാത്രം വരപ്രഭോ, തൃപ്തൻ ഞാനതിനാൽ വിത്തം വർദ്ധിച്ചാൽ അസുഖം വരും. ശ്രീശുകൻ പറഞ്ഞു, ബലി അപ്പോൾ ചിരിച്ചോതി വാഞ്ചിതം സ്വീകരിക്ക നീ. എടുത്തു കൈകളിൽ കിണ്ടി വാമനൻ ഊഴി നൽകുവാൻ ഹരേ. ശുക്രൻ മഹാജ്ഞാനി വിഷ്ണുവിൻ പോരൂഹിച്ചറിഞ്ഞവൻ തടഞ്ഞു ഭൂതായിയാം തൻ ശിഷ്യനെ ദൈത്യമുഖ്യനെ. ശുക്രൻ പറഞ്ഞു, ഇവൻ വൈരോചനെ സാക്ഷാൽ ഭഗവാൻ വിഷ്ണു അവ്യയൻ കശ്യപേയാദിത്യനിവൻ സുരകാര്യപ്രവർത്തകൻ. അനർത്ഥമറിയാതല്ലോ വാക്കിവന്നു കൊടുത്തു നീ, അതു നന്നായില്ല. ദൈത്യർക്കത്യാപത്താണിതിൻ ഫലം. ഇവൻ നിൻ സ്ഥാനം ഐശ്വര്യം ശ്രീ തേജസ്സും പ്രശസ്തിയും കട്ട് ശക്രന് പൊലിക്കും. മായാവടു ഇവൻ ഹരി അളക്കുമീ വിശ്വകായൻ മുപ്പാർ മൂന്നടി വെപ്പിനാൽ പിഴയ്ക്കുമെമ്മട്ടിൽ മൂഢ സർവം വിഷ്ണുവിനാകിൽ നീ.
ഒരു കാലാൽ പാരളക്കും മറ്റേതാൽ പിന്നെ നാഗവും ഉടൽ മൂടും മാനം എങ്ങു മൂന്നാമതടി വയ്ക്കണം. പ്രതിജ്ഞ പാലിക്കുവാൻ നീ ശക്തനല്ലാതിരിക്കുകിൽ വാഴും നീ നരകത്തിങ്കൽ തന്നെ എന്നറിയുന്നു ഞാൻ. ജീവിച്ചിരിക്കിലേ വയ്ക്കൂ ദാനം യജ്ഞം തപസ്സിവ ജീവനെ പണയം വയ്ക്കും ദാനം ആശാസ്യമല്ലഹോ. ധർമാർത്ഥകാമങ്ങളെ സൽപ്പേരിനെ സ്വജനങ്ങളെ കാത്താൽ സുഖം കൈവരുന്നു പരത്തിലുമിഹത്തിലും. അനേകം ഋക്കിലെ കാര്യം കേട്ടാലും ദൈത്യസത്തമ ഓം എന്നോതുന്നതേ സത്യം ന എന്നുള്ളതസത്യവും. ദേഹവൃക്ഷത്തിൻ്റെ പൂവും കായും സത്യം ധരിക്ക നീ. വൃക്ഷമില്ലേ സത്യവുമില്ല സത്യം. വൃക്ഷമില്ലേ സത്യവുമില്ല സത്യം ദേഹകാരണം. വേരറ്റ വൃക്ഷമുണങ്ങും ക്രമത്തിൽ താഴെ വീണുപോം. അസത്യമറ്റാൽ അതുപോൽ നശിക്കും ദേഹവും ദൃഢം. ഓം അപൂർണം വിദൂരാർത്ഥം സ്വീകരിച്ചിടുമക്ഷരം. കൊടുത്തതെത്രയ്ക്കത്രയ്ക്കു നിസ്വനാവും കൊടുത്തവൻ. അർത്ഥിക്കൊക്കെയും ഓം ചൊന്നാലില്ലാതാവും സ്വജീവനം. ഇല്ലെന്നതനൃതം പൂർണം തന്നെ രക്ഷിക്കും. എങ്കിലും ഇല്ലെന്നു ചൊന്നാലുണ്ടാം ദുര്യശസ്സോ മൃത്യുതുല്യവും. പശു വിപ്രൻ വേളി നർമ്മം പ്രാണൻ സ്ത്രീ ഹിംസ വൃത്തിയും ഹേതുവാകിൽ ചൊല്ലിടുന്ന കളവിന്നില്ല നിന്ദ്യത. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.